അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദ്യം
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തനാണ്, മാധ്യമപ്രവർത്തകൻ.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ ചാനൽ? ഏതാ നിങ്ങൾ? പിന്നെ നിങ്ങൾ അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി കേട്ടോ.
മിസ്റ്റർ സുരേഷ് ഗോപി, അപ്പോ താങ്കൾക്ക് അറിയണം മാധ്യമം എന്താണെന്നും മാധ്യമ പ്രവർത്തനം എന്താണെന്നും അല്ലെ? പറഞ്ഞു തരാം. നിങ്ങൾ ദേഷ്യത്തിൽ കുറെ കാര്യങ്ങൾ ചോദിച്ചല്ലോ മാധ്യമ പ്രവർത്തകരോട്. നിങ്ങളൊക്കെ ആരാണ് ഞങ്ങളോട് സംസാരിക്കാൻ, ഞങ്ങളോട് ചോദ്യം ചോദിക്കാൻ? എന്താണ് മാധ്യമം, എന്താണ് മാധ്യമ പ്രവർത്തനം എന്നൊക്കെ. എന്നാ കേട്ടോ, shall I remind you something? താങ്കളുടെ തന്നെ ഒരു സിനിമയിൽ പത്രത്തെക്കുറിച്ചും പത്രധർമ്മത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞത് ഒന്ന് കേൾപ്പിക്കാം, കേട്ടിട്ട് തിരിച്ചു വാ.
ദാ കണ്ടില്ലേ, മക്കളെ നെഞ്ചോട് അടുക്കിപ്പിടിച്ച് മന്ത്രി പുങ്കവന്മാരുടെ സഞ്ചാര പഥങ്ങളിലും ജില്ലാ കളക്ടർമാരടക്കമുള്ള തുക്കിടി സായിപ്പന്മാരുടെ ബംഗ്ലാവ് പടിക്കലും ചെന്ന് കുടിനീരിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോ പോലീസിന്റെ തെറിയും നെറികേടും ലാത്തിയടിയും സഹിക്കേണ്ടി വരുന്ന നിരാലംബരായ അമ്മമാരുടെ കഷ്ടപ്പാടുകളിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളാവണം വാർത്ത. ദാഹജലം കിട്ടാതെ തൊണ്ട പൊള്ളി നിലവിളിക്കുന്ന പൈതങ്ങളുടെ കണ്ണുനീരാവണം വാർത്ത.
മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കൾ പറഞ്ഞതുപോലെ സമൂഹത്തിലുള്ള പാവങ്ങൾക്ക് വേണ്ടി, ഇരകൾക്ക് വേണ്ടി സംസാരിക്കാനും അവർക്ക് വേണ്ട അവകാശങ്ങളും അവർക്ക് വേണ്ട ആവശ്യങ്ങളും നേടിക്കൊടുക്കാനും മാത്രമല്ല ഞങ്ങൾക്കറിയാവുന്നത്. മറ്റൊരു പണി കൂടി ഞങ്ങൾക്കറിയാം. നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനായിക്കോട്ടെ, അവർ കാണിക്കുന്ന അക്രമങ്ങളെയും അനീതികളെയും വർഗീയതയെയും എടുത്ത് കാണിച്ചുകൊണ്ട് സമൂഹത്തിൽ അതിനെ തുറന്ന് കാണിച്ച് അതിനെതിരെ ശക്തമായ ജനപ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാനും നിങ്ങളെപ്പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കാണിക്കുന്ന അഴിമതിയും കൊള്ളരുതായ്മയും ഒക്കെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് അതിന് തടയിടുവാനും വർഗീയതയെ പരിപൂർണമായി എതിർക്കുവാനും ഈ നാടിനെ പരിപൂർണമായി ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങളുടെ പേനകളിലൂടെ, ഞങ്ങളുടെ നാവുകളിലൂടെ, ഞങ്ങളുടെ ക്യാമറകളിലൂടെ നാടിനെ സംരക്ഷിക്കുവാനും ചുമതലയുള്ളവർ, കടമപ്പെട്ടവരാണ് മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത്. അവരെയാണോ നിങ്ങൾ ഇങ്ങനെ വെല്ലുവിളിച്ചത്? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചോദിച്ചത്? ജബൽപൂരിൽ പാവപ്പെട്ട ക്രിസ്ത്യൻ മക്കളെ കൊന്നൊടുക്കുന്നു, അവിടെയുള്ള ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുന്നു, ക്രിസ്ത്യാനികൾക്ക് നേരെ അക്രമമുണ്ടാകുന്നു, അതിനെതിരെ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് എന്ന ചോദ്യം ചോദിച്ച് ഉത്തരം കിട്ടാത്തപ്പോഴാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ താങ്കൾ ദേഷ്യപ്പെട്ടത്. ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കാൻ പറഞ്ഞല്ലോ. അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി സംസാരിക്കേണ്ടത്? മാധ്യമ പ്രവർത്തകരുടെ മൈക്ക് ID നോക്കിയിട്ടാണോ ഉത്തരം പറയേണ്ടത്? മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ നാവാണ്, നമ്മുടെ നാടിന്റെ ഓരോ പൗരന്റെയും നാവാണ് ശ്രീ സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത്.
അവരുടെ ചോദ്യങ്ങൾക്ക് താങ്കൾ ഉത്തരം പറഞ്ഞേ മതിയാകൂ. കാരണം താങ്കൾ ഒരു നാടിനെ റെപ്രസെന്റ് ചെയ്യുന്ന MP ആണ്, ഒപ്പം ഒരു സഹമന്ത്രിയാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് താങ്കൾക്കുള്ള കാറും AC-യും വീടും ഹോട്ടൽ റൂമും എല്ലാം താങ്കളുടെ ശമ്പളം ഉൾപ്പെടെ പാവപ്പെട്ടവന്റെ നികുതി പണത്തിൽ നിന്ന് താങ്കൾ മേടിക്കുന്നതാണ്. അപ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ. അല്ലാതെ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യം അല്ലാതെ മൂർച്ചയുള്ള ചോദ്യങ്ങൾ പത്രക്കാർ ചോദിക്കുമ്പോൾ ആ ചോദ്യം നിങ്ങളുടെ നെഞ്ചത്ത് കൊള്ളുമ്പോൾ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ച് ദേഷ്യപ്പെട്ട് മാധ്യമപ്രവർത്തകരുടെയും മാധ്യമങ്ങളെയും അപമാനിക്കുകയും നിങ്ങളുടെ ചാനലിന്റെ പേരെന്താണെന്ന് ചോദിച്ച് ചാനലിനെ മൈക്കേടി നോക്കുകയും ചെയ്യുകയല്ല ഒരു നേതാവ് ചെയ്യേണ്ടത്. ഷെയിം, നാണക്കേട് തോന്നുന്നു. താങ്കളുടെ പോലുള്ള ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു സഹമന്ത്രിസ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്നത് നാണക്കേട് തോന്നുകയാണ്. വേറൊരു നേതാവും ഇങ്ങനെ പെരുമാറില്ല. അവർക്കറിയാം കാര്യം, അവർ രാഷ്ട്രീയം പഠിച്ച് ഏത് തന്നെ രാഷ്ട്രീയം ആയിക്കോട്ടെ, BJPയുടെയോ കോൺഗ്രസിന്റെയോ കമ്മ്യൂണിസ്റ്റിന്റെയോ ഒക്കെ ആയിക്കോട്ടെ, അവരാരും ഇത്തരത്തിൽ ഈ രീതിയിൽ പെരുമാറാറില്ല. കാര്യം അവർ രാഷ്ട്രീയം പഠിച്ച് കൊച്ചിലെ മുതലേ രാഷ്ട്രീയത്തിലേക്ക് വന്ന് കഷ്ടപ്പെട്ട നേതാക്കന്മാരായതാണ്. അല്ലാതെ സിനിമാ സെലിബ്രിറ്റി പരിവേഷം കൊണ്ട് MP ആയതോ മന്ത്രി ആയതോ അല്ല അവരൊക്കെ. അത് ഏത് പാർട്ടിയുടെ ആണെങ്കിലും 90% ആളുകൾക്കും മാധ്യമങ്ങളോട് പെരുമാറാൻ അറിയാം. അവർ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ്. അല്ലാതെ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മൈക്കടിയുടെ പേരും നിറവും നോക്കിയിട്ടല്ല ഉത്തരം പറയേണ്ടത്. ഉത്തരമുണ്ടെങ്കിൽ അത് പറയേണ്ടത് ചങ്കുറപ്പോടുകൂടി ആയിരിക്കണം. ഉത്തരമില്ലെങ്കിൽ താങ്കളെപ്പോലെ ഇതുപോലെ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരും. അത് ഞങ്ങൾക്കറിയാം, പൊതുജനങ്ങൾക്കറിയാം എന്താണ് താങ്കൾക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ കിടന്ന് അലറുന്നതെന്ന്. താങ്കൾ താങ്കളെ മനസ്സിലാക്കുക. താങ്കളൊരു മനുഷ്യനാണ്. തൃശ്ശൂരിലുള്ള കുറച്ച് ജനങ്ങളുടെ ദയാദാക്ഷിണ്യം കൊണ്ട് വോട്ട് കിട്ടി ഒരു MP ആയതാണ്. ശ്രീ മോദിയുടെ കരുണ കൊണ്ട് താങ്കൾക്കൊരു സഹമന്ത്രിസ്ഥാനം തന്നു. ഇതൊക്കെ ജനങ്ങളുടെ കരുണയാണെന്നേ, അല്ലാതെ താങ്കൾ പഠിച്ചു നേടിയ ഒന്നല്ല. താങ്കളുടെ വിദ്യാഭ്യാസം കൊണ്ടോ താങ്കളുടെ മറ്റു കാര്യങ്ങളെ കൊണ്ടോ കിട്ടിയതല്ല, ജനങ്ങൾ തന്ന കരുണയാണ്. താങ്കളുടെ ശമ്പളം പോലും ജനങ്ങളുടെ ടാക്സ് ആണ്. അത് താങ്കൾ മനസ്സിലാക്കുക. ചോദ്യങ്ങൾ ചോദിക്കുക തന്നെ ചെയ്യും ശ്രീ സുരേഷ് ഗോപി, അതിന് ദേഷ്യപ്പെട്ട് കാര്യമില്ല. ഉത്തരമില്ലെങ്കിൽ താങ്കൾക്കറിയില്ലെന്നോ അല്ലെങ്കിൽ അത് പഠിച്ചിട്ട് പറയാനോ പറയുക. അല്ലാതെ ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ചാടിക്കേറിയിട്ടോ അല്ലെങ്കിൽ ബഹളം വെച്ചിട്ടോ ഒരു കാര്യമില്ല, ഒരു പുല്ല് വിലയും തരില്ല. അതാണ് മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത്. താങ്കളോട് ഇനിയും ചോദിക്കും അവർ. താങ്കൾ എവിടെ വെച്ച് കണ്ടാലും ഇനിയും മാധ്യമ പ്രവർത്തകർ സെയിം ചോദ്യങ്ങൾ തന്നെ ചോദിക്കും. അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ എന്താണ് ചോദിക്കേണ്ടത് അത് ചോദിക്കുക തന്നെ ചെയ്യും. അല്ലാതെ താങ്കളുടെ വിരട്ട് കണ്ട് പേടിച്ചോടുന്നവരോ മൈക്കടിയെടുത്ത് ഒളിച്ചു വെക്കുന്നവരോ അല്ല നട്ടലുള്ള മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും, ഉത്തരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. Just remember that.